വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിനെതിരെ കൊപ്പത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DCC secretary Kammukutty Edathol സമരം ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ്ജ് വർധനവിനെതിരെയാണ് കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊപ്പം കെഎസ്ഇബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ചിമ്മിണി വിളക്കുകളും പെട്രോമാക്സുമെല്ലാം ഏന്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധ മാർച്ചിൽ പ്രവർത്തകർ അണിനിരന്നത്.
പിണറായിയുടെ തോന്നിയാസങ്ങൾ. കെഎസ്ഇബി മുടിച്ചിട്ടും.
കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
ജനങ്ങളെ ദ്രോഹിക്കുന്നു, ജനങ്ങളെ ദ്രോഹിക്കുന്നു. പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണ DCC general secretary Kammukutty Edathol ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളം അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് ജീവിക്കുന്ന ജനങ്ങളെ ആകെ പ്രയാസപ്പെടുത്തുന്നത്. ഒരു കോവിഡ് വന്നു, നമ്മുടെ നാടിന് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നാം നേരിട്ടു. വെള്ളപ്പൊക്കമുണ്ടായി, പ്രയാസങ്ങളുണ്ടായി. വയനാട് ദുരന്തം നമ്മളെ വേട്ടയാടി. ഇങ്ങനെയൊക്കെ വലിയ കഷ്ടപ്പാടിലൂടെ ദൈനംദിന ജീവിതങ്ങളൊക്കെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇവിടെ വിലക്കയറ്റം കുതിച്ചു കയറാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക്. അതിന്റെ കൂടെയാണ് കെഎസ്ഇബി ബില്ല് കൂട്ടിക്കൊണ്ട് ഒരു ഉത്തരവിറക്കിയത്. ഇവിടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ കേരള മുഖ്യമന്ത്രിയായിരുന്നു. ശ്രീ ആര്യാടൻ മുഹമ്മദ് അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്നു. 3 രൂപയ്ക്ക് 4 രൂപയ്ക്കാണെന്ന് കരാർ അടിസ്ഥാനത്തിൽ വൈദ്യുതി വാങ്ങിയിരുന്നത്. ആ കരാർ അടിസ്ഥാനത്തിലുള്ള കരാറ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വെട്ടിക്കുറക്കുകയും ആ കരാർ റദ്ദാക്കുകയുമാണ് ഉണ്ടായത്. പിന്നീട് അദാനിയെയും അംബാനിയൊക്കെ സഹായിക്കുന്നതിന് വേണ്ടി വലിയ വിലക്ക് വൈദ്യുതി വാങ്ങിക്കുന്നതിനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടന്നത്.
കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സുരേഷ് ബാബു, എ പി രാമദാസ്, നീലടി സുധാകരൻ, ഗീതാമണികണ്ഠൻ, T K Shukkur, K Sreejesh, A K Mustafa, A P Nooruddeen, M Sajeev Kumar, Hameed Parakkal, V M Mustafa, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes Festival of Wedding. ഇന്ത്യയുടെ വിവിധ നെയ്ത്തു ഗ്രാമങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത മനോഹരമായ സാരി കളക്ഷനുകൾ, വെഡിംഗ് ലെഹങ്കകൾ, വെഡിംഗ് ഗൗണുകൾ, മനോഹരങ്ങളായ കിഡ്സ് കളക്ഷനുകൾ.